ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲರಿಗೂ ತಾಯಿಸ್ ಕಿಚನ್ಲಕ್ಕ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡಿದ್ದಿರೋದೊಂದು ಇನ್ಸ್ಟೆಂಟ್ ಒಂದು ಆಲೂಗಡ್ಡೆ ದೋಶೆ ರೆಸಿಪಿ ಮಾ ಆಲೂಗಡ್ಡೆ ಹಾಕಿ ಒಂದು ಅಪ್ಪ ಮಾಡಿನ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ನಾನು ಈ ಕಪ್ಪಲ್ಲಿ ಎರಡು ಕಪ್ಪು ಹಾಕಿ ನಾನು ನೆನೆ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಎರಡು ಕಪ್ಪು ಹಾಕಿ ಎರಡು ಕಪ್ಪು ದೋಸೆ ಹಾಕಿ ಐದು ಗಂಡೆ ನೀರಲ್ಲಿ ನೆನೆ ಹಾಕಿ ಸಾಫ್ಟ್ ಇಟ್ಟಿದ್ದೀವಿ ಇದೊಂದು ಮಿಕ್ಸಿ ಹಾಕಿ ಎರಡು ಹಸಿ ಮೆಣಸಿನ್ಕಾಯಿ ಗಾಯಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಕಾಲು ಟೀ ಸ್ಪೂನ್ ಕಡಿಮೆ ಸ್ವಲ್ಪ ಜೀರಿಗೆ ಹಾಕೋಣ ಒಂದೇ ಆಲೂಗಡ್ಡೆ ಕುಕ್ಕಾಕಿದ್ದು ಬೇಯ್ತಿದ್ದುದು ಕುಕ್ ಹಾಕಿ ಆಲೂಗಡ್ಡೆ ಇದು ಹಾಕಿ ಕಾಲು ಗ್ಲಾಸ್ ನೀರು ಹಾಕಿ ಚೆನ್ನಾಗಿ ದೋಸೆ ಇಟ್ಟು ಥರನೇ ಗ್ರೈಂಡ್ ಮಾಡಿಡ್ಬೇಕು ಇಲ್ಲ ಗ್ರೈಂಡ್ ಮಾಡಿದ ಪಾತ್ರೆ ಇಟ್ ಹಾಕೋಣ ರುಚಿಗೆ ತಕ್ಕಷ್ಟು ಉಪ್ಪು ಹಾಕೋಣ ಉಪ್ಪಾಕಿ ಚೆನ್ನಾಗಿ ಮಿಕ್ಸ್ ಹಾಕೋಣ ಸ್ವಲ್ಪ ಅಡಿಗೆ ಸೋಡಾ ಹಾಕೋಣ ಒಂದು ಪ್ಯಾನ್ ಹಾಕಿಟ್ಟಿದ್ವಿ ಈ ರೀತಿಲ್ಲೊಳ್ಳೊಂದು ಪ್ಯಾನ್ ಬೇಕು ಏನಂದ್ರೆ ಸ್ವಲ್ಪ ಗಟ್ಟಿ ಇರಬೇಕು ಸ್ವಲ್ಪ ಆಯಿಲ್ ಹಾಕೋಣ ಜಾಸ್ತಿ ಏನು ಹಾಕಬೇಡ ಈ ರೀತಿಲಿ ಇಲ್ಲಾಂದ್ರೆ ನಾರ್ಮಲ್ ದೋಷ ತವ ಇಲ್ವಾ ಅದಿಲ್ಲ ಹಾಕಬೇಕು ಕಿಟ್ಟು ಹಾಕೋಣ ಜಾಸ್ತಿ ಏನು ಸ್ಪ್ರೆಡ್ ಮಾಡಬೇಡ ಜಾಸ್ತಿ ಹಾಕ್ಬೇಡ ಈ ರೀತಿಲ್ಲ ಹಾಕಬೇಕು േലെ സ്വൽപ കാരും കാരട്ട് റെയ്ക്ക് ആക്കണ ഇതെല്ലാം ആപ്ഷല്ലു നിമിഷ ഹാക്ക് ഒഴേ ടേസ്റ്റ് ആയിര നോടിക്കാനേ ത്രേ സ്വൽ കൊത്തുമൊപ്പൊന്ന് എടു നിമിഷ ഇതൊന്ന് ലിഡ് ഹാ ലിഡ് ഓപ്പനാക്കി ഇതൊന്ന് തീരുക്ക് ഹാക്ക് ഈക നമ്മൊന്ന് അപ്പ രകളെല്ലാം ഒന്ന് രക്കിടക്കു ഈക നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ബേഗറെഡിയാക്കണ ആലു ആലു ഹാക്കി മാറ്റണ അപ്പം ഇല്ലാത്ത ദോശ ഏന ദോശ ആകുമ്പോൾ സ്വൽപ്പം ദൊഡദാക്കും ഇത് ചിക്കതാക്കും അസ്തേ വേറെ ഏനൂല ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ മാറി എല്ലാവരും ഒന്നും ട്രൈ മാഡു ഈ രീതിയിൽ ಯಾವಾಗಲೂ ദോശ ഇഡലി ചപ്പാത്തി പൂരി എല്ലാം തിന്നു ബേജാറോ ടൈമിൽ ഈ രീതിയിലെല്ലാം ഒന്നും ട്രൈ ಮಾಡಬೇಕು ഇത് മക്കൾക്കെല്ലാം ഒന്ന് വെറൈറ്റായി കനസല്ല അതൊക്കെ ഇഷ്ട ആക മക്കൾക്കല്ല ദൊഡവർക്കു ഇഷ്ട ആക ഏന ഈ രീതിയിലെല്ലാം അനസേ ഒന്ന് തന്നക്കാകെല്ലാവർക്കും ഇഷ്ട ആകില്ല ഒന്ന് നോടോ എല്ലാവരും ഈ രീതിയിലെല്ലാം മക്കളു കൊടുക്കും നിൻ്റെ ഇഷ്ടങ്ങ എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് മാി ഒന്ന് ട്രൈ മാു ഓക്കെ ബൈ ഇതൂ നിങ്ങ ആ റു ബാണില്ല പരവാില്ല നമ്മു നമൽ ദോശ പ്യാൻ ഇല്ലോ അതിൽ മാക്കു ചിക്ക് ചിക്ക്ലായി അതൊക്കെ കണസ് ഒളേ ഒരു വെറൈറ്റായി കാണൽവാ അതൊക്കെ മക്കൾക്കു എല്ലാവർക്കും നോടിക്കും തന്നെ ആ റനസിൽ അനസത്തി അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എല്ലാരൊന്നും ലൈക്ക് മാക്കു ഫാമിലി ഫ്രെണ്ട്സും ശേർ മാി വൺ ടൈം ഒന്ന് ട്രൈ മാി എല്ലാവരും തിന്നെക്കു ഓക്കെ ബൈ ഓക്കേ